ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് കടപ്പുറം മുനയ്ക്കക്കടവ് ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ മത്സ്യബന്ധന ബോട്ട് എഞ്ചിൻ തകരാറിലായി കടലിൽ കുടുങ്ങി. ആറ് തൊഴിലാളികൾ കടലിൽ കുടുങ്ങി. വിവരമറിഞ്ഞ ഫിഷറീസ് സംഘം റെസ്ക്യൂ ബോട്ടിൽ തൊഴിലാളികളെ രക്ഷപ്പെടുത്തി ബോട്ടും കരക്കെത്തിച്ചു. മുനയ്ക്കക്കടവ് സ്വദേശി ചോപ്പൻ മൊയ്തീൻ ഷയുടെ ഉടമസ്ഥതയിലുള്ള നഫീസത്തുൽ മിസ്രിയ എന്ന മത്സ്യബന്ധന ബോട്ടാണ് എഞ്ചിൻ തകരാറിലായി കടലിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ വാടാനപ്പള്ളി പടിഞ്ഞാറ് നിന്നും ഏഴ് നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ വെച്ച് മത്സ്യബന്ധനത്തിനിടയിലായിരുന്നു സംഭവം. ബോട്ടിന്റെ എഞ്ചിൻ നിലച്ചതോടെ തൊഴിലാളികൾ അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിലേക്ക് സഹായ അഭ്യർത്ഥന നടത്തി. ഇതോടെ fisheries assistant director doctor C സീമയുടെ നിർദ്ദേശത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. സീ റെസ്ക്യൂ ഗാർഡുമാരായ B H Shafeeq, V A Vipin, boat സ്രാങ്ക് P M Rasheed, driver T A Saleem എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.